ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് നെട്ടിപ്പോവും കേട്ടോ. കാരണം എന്താണെന്നറിയണ്ടേ, മത്തങ്ങ കൊണ്ടുള്ള facepack ആയതുകൊണ്ടാണ് നിങ്ങൾ നെട്ടിപ്പോകുമെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി മത്തങ്ങ കൊണ്ട് facepack എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുക. യെസ്, മത്തങ്ങ കൊണ്ടും നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയിട്ട് മുഖം നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനും നല്ല തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് സഹായിക്കും കേട്ടോ. മത്തങ്ങ കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലേ? അപ്പോൾ ആ ടേസ്റ്റ് നമ്മുടെ മുഖത്തും കൂടി ഒന്ന് ആക്കി കൊടുത്താലോ, അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടൊക്കെ മാറ്റിയിട്ട് നമുക്ക് നന്നായിട്ട് സൗന്ദര്യം കൂട്ടാം കേട്ടോ. സോ പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഫുള്ളായി കാണാതെ സ്കിപ്പ് ചെയ്ത് പോയിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടില്ല. ഇത് ഫുള്ളായി കണ്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം ഉപയോഗിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. ഒരുപാട് പേര് റിസൾട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. സോ ഞാനിവിടെ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് മത്തങ്ങയും ചെറിയൊരു പീസ് ക്യാരറ്റും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ട് പേർക്കുള്ള ഒരു പാക്കാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഒരാൾക്കുള്ളതാണെങ്കിൽ നമുക്ക് ഇത്രയും വേണ്ട, ഇതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ എല്ലാ സാധനങ്ങളും. അപ്പം നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ചെടുക്കുക. കുക്കറിലിട്ട് ഒരു വിസിലടിച്ചാൽ അത് നന്നായി വെന്ത് കിട്ടും. അല്ലെങ്കിൽ സാധാരണ നിങ്ങൾ എങ്ങനെയാണ് വേവിക്കുന്നത് അതുപോലെ വേവിച്ചെടുക്കുക കേട്ടോ. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായി വേവിച്ചെടുത്തിട്ട് ചൂടൊക്കെ നന്നായി ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനതിനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് അരച്ചിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇതിൽ ഞാൻ പാലാണ് കേട്ടോ ചേർക്കുന്നത്. ഒന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് പാലാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളിപ്പോൾ വേവിച്ചില്ലേ, വേവിച്ച ആ വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളത്തിൽ തന്നെ ഒന്ന് അരച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. ആ വെള്ളത്തിൽ വേണമെങ്കിൽ ഒന്ന് അരച്ചെടുക്കാം, അല്ലെങ്കിൽ പാലൊഴിച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പാലൊഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. എനിക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് അരച്ചെടുത്തിട്ട് യൂസ് ആക്കുമ്പോൾ കുറച്ചും കൂടി റിസൾട്ട് കൂടുതലായിട്ടാണ് എനിക്ക് കിട്ടുന്നതായി തോന്നുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പാലൊഴിക്കാം, അല്ലെങ്കിൽ തൈരൊഴിക്കാം, അല്ലെങ്കിൽ ആ വേവിച്ച വെള്ളം തന്നെ ഒന്ന് ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്കിങ്ങനെ അരച്ചെടുത്തിട്ട് വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ വേവിച്ചിട്ട് അരയ്ക്കാത്ത മുമ്പ് വേണമെങ്കിലും എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ അരച്ച അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് കടലമാവാണ്. രണ്ട് ടീസ്പൂൺ കടലമാവ് ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തിട്ട് ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് കട്ടിയാവാൻ പാടില്ല കേട്ടോ. അത് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു സാധനം കൂടി നമ്മൾ ചേർക്കാനുണ്ട് കേട്ടോ. മുൾട്ടാണ് മിട്ടിയാണ്. ആദ്യം ഇതിട്ടിട്ട് ഒന്ന് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് അളവ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് കടലമാവ് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എത്ര വേണം നോക്കിയ ശേഷം മാത്രമാണ് പിന്നെ ഇതിലേക്ക് ഞാൻ മുൾട്ടാണി മിട്ടി ചേർക്കുന്നത് കേട്ടോ. മുൾട്ടാണി മിട്ടി വന്നിട്ട് ഒന്നര ടീസ്പൂണാണ് കേട്ടോ ചേർക്കുന്നത്. മുൾട്ടാണി മിട്ടി കടലമാവൊക്കെ നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനും നല്ല തിളക്കം കിട്ടാനും കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ മുൾട്ടാണി മിട്ടി എനിക്ക് ഒരുപാട് റിസൾട്ട് തരുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് ഈ മുൾട്ടാണി മിട്ടി യൂസ് ആക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ face skin ഏത് ടൈപ്പാണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ skin വന്നിട്ട് രണ്ട് തരം സ്കിന്നാണ് കേട്ടോ. ഓരോ സമയത്ത് ഡ്രൈ ആയിട്ടുണ്ടാകും, ഓരോ സമയത്ത് ഓയിലി ആയിട്ടുണ്ടാവും കേട്ടോ. രണ്ട് തരം സ്കിന്നാണ്. അതുകൊണ്ട് എനിക്ക് കടലമാവാണെങ്കിലും മുൾട്ടാണി മിട്ടാണെങ്കിലും എൻ്റെ ഫേസിന് നന്നായി സ്യൂട്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ തൈരാണെങ്കിലും പാലാണെങ്കിലും എൻ്റെ സ്കിന്നിന് ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ skin ഡ്രൈ ആണെങ്കിലും അതുപോലെ ഓയിലി ആണെങ്കിലും നോക്കിയിട്ട് skin ഏതാണ് സ്യൂട്ടാവുന്നത് അത് നോക്കിയിട്ട് തൈരാണെങ്കിലും പാലാണെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പ് ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് മുഖത്തും നമ്മുടെ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ രണ്ട് തരം ഡിഫറെൻറ്റ് കളർ വരും കേട്ടോ. അപ്പോൾ മുഖത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക, കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമുക്കത് കഴുകിക്കളയാം കേട്ടോ. ചില ആൾക്കാർ പറയാറുണ്ട് ഒരു റിസൾട്ടും കിട്ടുന്നില്ല, ഒരു പ്രാവശ്യം ട്രൈ ചെയ്തു, ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു റിസൾട്ടും കിട്ടില്ല കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഒരു ഇൻസ്റ്റൻറ്റ് കളർ കിട്ടും. ആ ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് പെർമനൻ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ നമുക്കിത് പെർമനൻ്റായി കിട്ടുള്ളൂ. ഇത് ഹോം മെയ്ഡാണ്. നമ്മൾ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ക്രീമോ പാക്കൊന്നുമല്ല യൂസ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതിലൊരു കെമിക്കൽസും ഇല്ല. ഇപ്പം നിങ്ങൾ തടി കുറയ്ക്കാനാണെങ്കിലും തടി കൂട്ടാനാണെങ്കിലും നിങ്ങൾ ഓരോ റെമഡികളൊക്കെ ചെയ്യുന്നില്ലേ, അത് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ തന്നെ നിങ്ങളുടെ തടി കുറയോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഒരു ദിവസം കൂടെ നിങ്ങളുടെ തടി കൂടുമോ? ഇല്ല. അപ്പം നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴേ നമുക്ക് തടി നന്നായി കുറഞ്ഞും വരുള്ളൂ. അതുപോലെ കൂടാനാണെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് കഴിച്ചാൽ മാത്രമേ അത് തടി കൂടുകയുള്ളൂ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു facepack നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. സോ ഞാനിപ്പോൾ രണ്ട് കയ്യിലും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കൈ നന്നായി അപ്ലൈ ചെയ്തിട്ട് നന്നായി മസാജും കൊടുത്തിട്ടാണ് നന്നായി കഴുകിക്കളഞ്ഞത്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് കഴുകിക്കളഞ്ഞത് കേട്ടോ. എനിക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, എൻ്റെ രണ്ട് കൈ നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ബ്രൈറ്റ്നസ്സും നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് ഗ്ലോ അതുപോലെ ഈ ബ്രൈറ്റ്നസ്സൊക്കെ നമുക്ക് കണ്ടിന്യൂസായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കാൻ പറ്റിയെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അല്ലാതെ എപ്പോഴെങ്കിലും ഒരു ദിവസമോ രണ്ട് ദിവസമോ യൂസ് ആക്കിയതുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. ഒരുപാട് പേര് കമൻസിൽ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അല്ലാതെ ഒരു പ്രാവശ്യം യൂസ് ആക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നല്ലതും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഈ മത്തങ്ങ കൊണ്ടുള്ള facepack സൂപ്പറാണ് കേട്ടോ. നമുക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്, ഞാൻ ഗ്യാരണ്ടി. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് യൂസാക്കി നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും ഈ പാക്കിനെ പറ്റിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ നല്ല വീഡിയോ കാണാം. Tata, bye, thank you.